ഹേ ഗായ്സ്, നിങ്ങൾ വീഡിയോ കണ്ടോ? ഒരു നാജ്ല എന്നുപറയുന്ന ഒരു യൂട്യൂബറുടെ ഒരു വീഡിയോ ആണിത്. കാരണം അവർ എന്തോ കല്യാണമൊക്കെ കഴിക്കാൻ പോകുന്നെന്നോ കല്യാണം കഴിച്ചു എന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അവർ യൂട്യൂബിൽ വന്നത് പബ്ലിക്കിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവർ കല്യാണം കഴിക്കുക, ഒളിച്ചോടുക, എന്താ വെച്ചാൽ ചെയ്തോട്ടെ. ഇസ്ലാമികപരമായി എന്താ പറയുക, തെറ്റായ ഒരു കാര്യമാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യൻ നിയമപ്രകാരം ഓക്കെയാണ് ഗൈസ്. ഒരു രജിസ്റ്റർ വിവാഹം പോലും ഇവർ രജിസ്റ്റർ വരെ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നുള്ളത്. അപ്പോൾ അവർ എന്താ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
പിന്നെ ഇക്ക അവിടെയാണ്, ആലുവയിലാണ്. ഇൻഷല്ല ഇന്ന് നൈറ്റ് വരും, നാളെ ഇങ്ങെത്തും. ഇതാണ് നമ്മുടെ റൂം കേട്ടാ. ഇതാണ് റൂമും കാര്യങ്ങളും ഒക്കെ. അത് ഷീറ്റിട്ട വീടാണ്. ഈ റൂമിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇക്ക അവിടുത്തെ ജോലി മതിയാക്കിയിട്ട് വരികയാണ്. ഇനി ഇവിടെ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്തിട്ട് കൂലിപ്പണി ചെയ്തിട്ട് നിൽക്കാന്നാണ്. കാരണം മോളെ സ്കൂള് രാവിലെയും വൈകിട്ടും കൊണ്ടാക്കൽ നല്ല ബുദ്ധിമുട്ടാണ് എനിക്ക്. വീട്ടുകാര്യങ്ങളും ബാക്കി മിച്ചുമോനെ ഇവിടെ നിർത്തിയിട്ടാണ് പോണത്. ഇവിടുത്തെ ഉമ്മ നോക്കിക്കോളും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ അൽഹംദുലില്ലാ റാത്താണ്. പിന്നെ എല്ലാവരും മുത്തുമോനെ ചോദിക്കുന്നുണ്ട്. ഇൻഷല്ലാ മുത്തുമോന് വൈകാതെ തന്നെ കൊണ്ടുവരും. നമ്മുടെ അങ്ങോട്ട് പോണ ദിവസം വരും. എത്ര ഇനി തള്ളി പറഞ്ഞാലും എന്റെ വാപ്പ എന്നെ കളയൂല. ആര് കളഞ്ഞാലും എന്റെ വാപ്പ എന്നെ കളയൂല. അതെനിക്ക് 100% ഉറപ്പുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചു പോയത്. അതൊരു തെറ്റെന്ന് പെട്ടെന്നങ്ങ് അംഗീകരിക്കാൻ എനിക്ക് പറ്റിയില്ല. നമ്മളിങ്ങനെ ആവുമെന്നോ, ഞാനിങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുക, എന്നെങ്കിലും വാപ്പയും ഉമ്മയും മനസ്സിലാക്കി നടത്തി തരണമെങ്കിൽ നടത്തി തരട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോഴേ ഇക്ക ആലുവ മതിയാക്കിയിട്ട് വരികയാണ്. ഇനി എന്റെ യൂട്യൂബ് ചാനലിൽ ഞാനും എനിക്ക് എന്റെ മക്കളുമായിരിക്കും, മൂന്ന് മക്കളുമായിരിക്കും മുന്നോട്ടുള്ള
വളരെ സന്തോഷത്തോടെയാണ് നിങ്ങളത് പറഞ്ഞതെന്ന് നമുക്കറിയാം. പക്ഷേ എന്നിരുന്നാലും ഇസ്ലാമിക നിയമം നോക്കുമ്പോൾ നിങ്ങൾ തികച്ചും തെറ്റായ ഒരു ബന്ധത്തിലേക്കാണ് പോകുന്നത്. നിങ്ങളൊരു സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ തോന്നുന്നത് യൂട്യൂബ് ചാനൽ തുടങ്ങാനായിട്ടുള്ളൊരു ലൈഫ് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഗൈസ്.
ചാനലിന്റെ പേര് മാറ്റുകയാണ്. എന്റെ പേരാണ്, തമാശ രൂപത്തിലിട്ട പേരാണ്.
കാരണം ഒരു രജിസ്റ്റർ മാരേജ് പോലെ ഈ ഒരു വ്യക്തി ചെയ്തിട്ടില്ല.
പേരും ചേർത്തിട്ട് മക്കളും ചേർത്തിട്ടായിരിക്കും വരുന്നത്.
രണ്ടുപേരും രജിസ്റ്റർ പോലും ചെയ്യാതെയാണ് ഒരുമിച്ച് താമസിക്കാൻ പോകുന്നുള്ളത് എന്ന കാര്യം ഓർമ്മിക്കുക.
പിന്നെ ബാബന്ന നാളെ ജന്മദിനമാണ്. വാപ്പിച്ചുണ്ടെങ്കിൽ മുടിയൊക്കെ വെട്ടിച്ച് നിൽക്കാൻ മുടിയൊക്കെ വെട്ടിച്ചിട്ടാണ് പോയത്.
ഇന്ത്യൻ
മസർ മോളെ ബാബന്ന വീഡിയോ ഇട്ടേണേ.
നിയമപ്രകാരം അത് ഓക്കെ ആയിരിക്കും.
ഇത് കഴിഞ്ഞിട്ട് ബാ
കാരണം ലിവിങ്
ഉമ്മ.
മസർ മോളെ സ്കൂൾ വിട്ടൊക്കെ വന്ന് അപ്പൊ ഉമ്മച്ചി ആ
ടുഗദർ അലൗഡാണല്ലോ. പക്ഷേ ഇസ്ലാമിക നിയമപ്രകാരമാണെങ്കിൽ മൂന്ന്
ബ്രഷ് എവിടെ?
ഉമ്മച്ചി തരാം.
മക്കൾക്കും നിങ്ങൾ എന്താ പറയുക, ഒരു
ഇത് മസ്രു, എല്ലാവർക്കും സലാം പറഞ്ഞൂടന്നെ.
അസ്സലാമു അലൈക്കും.
നിനക്ക് സുഖാണാ?
സുഖാണ്.
മുമ്പത്തെ ഇവിടെ വന്നിരിക്കും. മുമ്പത്തെ ലൈഫാണാ നമ്മളെ ഇപ്പോഴത്തെ ലൈഫാണോ നല്ലത്?
ഇപ്പോഴത്തെ ലൈഫ്.
എട്ടും പൊട്ടും തെറിയാത്ത ചെറിയ മകളോടാണ് ചോദിക്കുന്നത് ഇപ്പോഴത്തെ ലൈഫാണോ അതോ മുന്നത്തെ ലൈഫാണോ നല്ലത് എന്ന്. എനിക്ക് ചിരിയാണ് വന്നത് ഗൈസ് കേട്ടപ്പോൾ. കാരണം ആ കുട്ടിക്ക് എന്തറിയാം ജീവിതത്തെ പറ്റിയിട്ട്, എന്തറിയാം? ലൈഫ് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വലിയൊരു വാക്കാണ്.
ഇനി നമുക്ക് അവരുടെ എന്താ പറയുക, ആദ്യത്തെ ലൈഫിനെ കുറിച്ച് രണ്ട് മൂന്ന് വർത്തമാനം അവർ പറയുന്നുണ്ട്, അത് നമുക്ക് കേട്ട് നോക്കാം.
ആരും കളഞ്ഞിട്ടില്ല. ഒരു മക്കളെ ഉണ്ടാക്കി ജനിപ്പിച്ചിട്ട് കളഞ്ഞിട്ട് പോയ തന്തമാരടുത്തും സ്വന്തം സുഖം തേടി പോയ തന്തമാരടുത്തും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിന്റെയൊക്കെ മക്കളെ ഞാൻ ഇത്ര വരെ വളർത്തി, പക്ഷെ അവരാരും ഒരു ശല്യവും ഇല്ലാട്ടാ. ആദ്യത്തത് വേറെ കല്യാണം കഴിച്ച്, രണ്ടാമത്തത് വേറെ രണ്ട് കല്യാണം കഴിച്ച് എനിക്ക് ശേഷം മൂന്നാമത്തത് കല്യാണം കഴിച്ചിട്ട് മരണപ്പെട്ടു. അപ്പോഴും ഞാൻ ഒറ്റയ്ക്കായിരുന്നു.
അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇവരുടെ നാലാമത്തെ വിവാഹമാണ് ഇപ്പോൾ ഉള്ളത്. വിവാഹമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല, ഇവർ ഒളിച്ചോടിയതാണ്. അയാളെയും കൂട്ടി ഒളിച്ചോടി. ഷാനവാസ് അങ്ങനെ എന്തോ ആണ് പേര്. അപ്പം അവരെയും കൂട്ടി ഒളിച്ചോടിയതാണ്. അപ്പം പുതിയ വീടും കാര്യങ്ങളൊക്കെയാണ് അവർ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. ഇനി നമ്മൾക്ക് അവർ പുതിയ ജീവിതത്തിലേക്ക് എങ്ങനെ കടന്നു ചെന്നതെന്നുള്ളത് അറിയണ്ടേ? അത് അവരുടെ ഉമ്മ അയച്ചു കൊടുത്തൊരു വോയിസ് റെക്കോർഡുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ എന്തേരിന്നറിയാമോ, ഇവിടെ നിന്ന് അവിടെ ചെന്ന് എന്ന് ബെല്ല് കൊടുക്കും. ബെല്ല് കൊടുക്കാതെ ഞാൻ ഇപ്പുറത്തുകൂടെ അറിഞ്ഞ് ആ ബാത്റൂമിന്റെ അവിടെ ചെന്നപ്പോ ഒരാണുങ്ങളെ സംസാരം കേൾക്കുന്നു.
എവിടാ?
നിങ്ങളെ റൂമിനകത്ത്.
ആ.
ആ റൂമിനകത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു യൂട്യൂബിലെങ്ങാനും വിളിച്ച് അങ്ങനെ ആണുങ്ങൾ സംസാരിക്കായിരിക്കുന്നു. ഞാൻ പേര് വിളിച്ചില്ല, എന്ന് നെജിലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. പക്ഷെ നെജിലോ എന്ന് പറഞ്ഞാൽ വിളിച്ച് ചെന്നെങ്കിൽ അവള് കഥ പടച്ചനായിരുന്നു.
ആ ആ.
അങ്ങനെ ഞാൻ ചെന്ന് ആ ഗ്രില്ല് തുറന്ന് അങ്ങനെ ഇപ്പൊ അരിയടുപ്പ് കിടക്കണ്. അവിടെ അടുക്കളയെ നോക്കിയിട്ട് കാണുന്നില്ല. ഹാളിൽ നോക്കി, അപ്പുറത്തൊരു റൂമുണ്ട് അതിൽ നോക്കി. അപ്പൊ ഇപ്പുറത്തോട്ട് നിന്നപ്പോ റൂം ചാരിയേക്കുന്നു.
ആ.
ഞാൻ നിജിലാന്ന് വിളിച്ചപ്പം ഇവള് കതവ് തുറന്നു. ഉമ്മ, ഞാൻ കണ്ട രംഗം എനിക്ക് കണ്ടപ്പം മോളെ സഹിക്കാൻ വയ്യ. കണ്ട രംഗം ഞാൻ ചോദിച്ചു, ഇങ്ങനെ വെച്ച് ഞാൻ വിളിച്ച വിളി ഞാൻ വേറെ രീതിയിലുള്ള വിളിയാണ് വിളിച്ചത്. എടാ പട്ടി ഈ വീട്ടിനകത്ത് കയറി എന്തിനടാന്ന് വെച്ചു. ഞാൻ ഷാനാണ്, എനിക്ക് നെജിലായ ഇഷ്ടമാണ് ഇവൻ പറഞ്ഞതാണ്. അപ്പൊ നെജില പറഞ്ഞ് എനിക്ക് ഷാന ഇഷ്ടമാണ്, നിങ്ങൾ വിവാഹം കഴിച്ച്. ഞാൻ ഈ കുടിയനെ കുടിച്ചിട്ടുണ്ട്, അവൻ മുഴുത്ത് കുടിച്ചിരിക്കുകയാണ്. ഞാൻ ഈ കുടിയനെ നീ എന്നാണ്. അപ്പൊ അതാ ഷാൻ, നിങ്ങൾ നാറും ഉമ്മ, നിങ്ങളെല്ലാവരും നാറും. ഞാൻ നാറണ എനിക്കുള്ള വ്യഭിചാരത്തിന് ഞാൻ കൂട്ടിക്കൂലെന്ന് പറഞ്ഞ് അങ്ങ് എന്നെ ശിക്ഷിക്കുമെന്ന്.
ഉം.
ഞാൻ എന്ത് ചെയ്തത് ഈ അപ്പോഴും തന്നെ ഞാൻ പറഞ്ഞു ഓടി വരണേ. അപ്പൊ ജന്നൽ കതവുമെല്ലാം അവിടെ അങ്ങ് അടച്ച് കുറ്റിയിട്ട് എന്നെ വെളിയിലിറങ്ങാതെ.
ആ. ആ.
അങ്ങനെ എന്നിട്ട് ഞാൻ ഓടി വന്ന് ഹാളില്ല ജന്നൽ തുറന്ന് ഓടി വരണേ, അതാ ഷാൻ വന്നേ, ഇതിലാരെ വീട്ടിൽ വന്നേന്ന് വിളിച്ചു. വാപ്പ ഇവിടെ നിന്ന് പാഞ്ഞു കുറച്ച് അവിടെ വന്നു.
ആ. ആ.
ഇത് എന്തേലും അറിയാമോ, ഇറങ്ങി ഓടാനൊരുങ്ങി.
ആ.
കഥ തുറന്നിട്ട് ഇറങ്ങി. അപ്പൊ കൂടെ പറ്റി പിടിച്ച്.
ഉം.
അപ്പൊ നൗഫലിനെ വരുത്തി. നൗഫലും ഞാൻ ഫോൺ ചെയ്ത് വന്ന് ആട്ടിച്ച് എവള അവനെ അടിച്ച് ആ എവക്ക് കൊടുത്ത് വലിച്ചോണ്ട് ഇവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ. അപ്പം നാട്ടുകാരെല്ലാരും കൂടി,
ആ. ആ. ആ.
എല്ലാവരും കൂടി, നാട്ടുകാരെല്ലാരും കൂടി, എല്ലാവരും ഇവിടെ വന്ന് വാപ്പാരാൾക്കാർ എല്ലാവരും, ചേട്ടന്റെ മക്കള്, പിന്നെ അനിയൻ, ബാക്കിയുള്ള എല്ലാവരും ഇവിടെ വന്നു. ഈ അയൽവക്കക്കാരും നൗഫലിന്റെ കൂട്ടുകാരും എല്ലാവരും വന്നു.
ഉം. ഉം.
എല്ലാവരും വന്ന് അപ്പോഴത്തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഞങ്ങളാണ് അറിയിച്ചത്. പോലീസ് എല്ലാവരും വന്ന് ഇവള് കിണറ്റി, ഇവിടത്തെ കിണറ്റി എടുത്ത് ചാടാനായിട്ട് മണ്ടേ കയറി. നൗഫൽ തൂക്കിഞ്ഞിട്ട് എടുത്തിട്ട് കോട്ടത്തെ ചെവിക്കലിന് അവളെ കാലിലൊക്കെ കെട്ടി വലിച്ചരച്ച് എന്നിട്ട് കോട്ടത്തെ അവളെ ചെവിക്കലിന് രണ്ടുപോയി കൊടുത്ത്, ചേട്ടന്റെ മോനും കൊടുത്ത്, മുടിക്ക് ചുറ്റി പിടിച്ചിട്ട് കൊടുത്ത്.
ആ. ആ. ആ.
അപ്പോൾ ഇവരുടെ ഉമ്മ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, അതായത് അവർ ലവ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഷാനു എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി അവരുടെ വീട്ടിൽ വരികയും ഒരു എന്താ പറയുക പകൽ സമയത്ത് വന്നു എന്നും അപ്പോൾ റൂമിലുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഉമ്മ പറയുന്നുള്ളത്.
എന്തായാലും വട്ടവർ എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ എന്തായാലും ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം, നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസ് പബ്ലിക്കിൽ വന്ന് പറഞ്ഞാൽ യൂട്യൂബേഴ്സും അതുപോലെ ചാനലുകാരും കൊട്ടിഘോഷിക്കുന്നുള്ള കാര്യം നിങ്ങൾ ഓർത്താൽ നന്ന്. പിന്നെ അത് വെച്ച് നമ്മൾ യൂട്യൂബേഴ്സ് അത് ചെയ്തു, നമ്മുടെ വീഡിയോ വെച്ച് ഇത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ.